കുട്ടിത്രയത്തിൻ്റെ വായനമുറിയിലേക്ക് സ്വാഗതം. കാണുക, ആശീർവദിക്കുക, തെറ്റുകുറ്റങ്ങൾ പൊറുക്കുക. അനശ്വരനായ ആശാരി. ചില നടന്മാർക്ക് ചില കഥാപാത്രങ്ങളുമായി അലിഞ്ഞു ചേരാൻ കഴിയും. തന്മൂലം അവരെ ആ കഥാപാത്രത്തിന്റെ പേർ ചേർത്ത് വിളിക്കുന്നു. നളനുണ്ണി, കരിച്ചാമി, ബാലി ഒയ്ക്കൻ എന്നൊക്കെ. ഈ ലേഖനത്തിനു വിഷയമായ നടനാകട്ടെ ഭഗവതത്തിൽ ആശാരിയായി അരങ്ങത്തു ജീവിക്കുകയാൽ ആശാരിക്കോപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. കല്ലുവഴി ഇട്ടിരാരിച്ച മേനോന്റെ ശിഷ്യരിൽ ഒരാളായിരുന്നു വെള്ളിനേഴി കരിയാട്ടിൽ കോപ്പൻ നായർ. ഒളപ്പമണ്ണമനക്കിലെ സഹായത്തോടു കൂടി അദ്ദേഹം കഥകളി അഭ്യസിച്ചു. കുട്ടിത്തരം, ഇടത്തരം, ആദ്യവസാനം, ചുവന്ന താടി, വെള്ളത്താടി, കരി, അങ്ങനെ ക്രമത്തിൽ ചൊല്ലിയാടി പഠിച്ചു. വെള്ളത്താടി, ചുവന്ന താടി, കരി എന്നിവയായിരുന്നു അദ്ദേഹത്തിന് അധികം പഥ്യം. ആ മുഖത്ത് യോജിക്കുന്നതും അവ തന്നെയായിരുന്നു. ഒന്നാന്തരം ഒരു കളരി ആശാനായിരുന്നു അദ്ദേഹം. വളരെ ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. സർവശ്രീ നാട്യാചാര്യൻ വാഴേങ്കട കുഞ്ചു നായർ, വെള്ളിനേഴി നാണുനായർ, നാണുനായർ ഇദ്ദേഹത്തിന്റെ മകനാണ്, എന്നിവർ ശിഷ്യരിൽ പ്രധാനികളാണ്. കലാമണ്ഡലത്തിന്റെ പ്രാരംഭകാലത്ത് കോപ്പൻ നായരാശാനായിരുന്നു അവിടുത്തെ അധ്യാപകൻ.
കോപ്പൻ നായരാശാൻ ബഹുനേരം പോക്കുകാരനായിരുന്നു. ആശാരിയെപ്പോലെ തന്നെ സരസൻ. കളിയോഗഭരണം ഒന്നാന്തരമാണ്. എല്ലാവർക്കും അദ്ദേഹത്തെ സ്നേഹവും ബഹുമാനവുമായിരുന്നു. കഥകളിക്കാർക്ക് കോപ്പാശാനും കാണികൾക്ക് കോപ്പമ്മാനും കാരണന്മാർക്ക് കോപ്പാശാനുമായിരുന്നു അദ്ദേഹം.
കോപ്പശാരുമായിരുന്നു.
നല്ലൊരു ഉഴിച്ചിൽ വിദഗ്ധൻ കൂടിയായിരുന്നു ആശാൻ. മൈസൂർ മഹാരാജാവ്, തിരുവിതാംകൂർ അമ്മ മഹാറാണി, കൊല്ലങ്കോട് മാധവരാജാവ് തുടങ്ങിയ പ്രഭുക്കളിൽ നിന്ന് വിലപിടിച്ച സമ്മാനങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഭഗവതത്തിൽ ആശാരിയായിരുന്നു അദ്ദേഹത്തിന്റെ പുകൾപെറ്റ വേഷം. അദ്ദേഹം അങ്ങേയറ്റം ക്ഷീണിതനായിരുന്ന കാലത്തുപോലും വടക്കുദിക്കുകളിലെ കളിയരങ്ങുകളിൽ പുറപ്പാടും മേളപ്പദവും കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരാശാരിയുണ്ടാകാതെ പതിവില്ലായിരുന്നു. ആശാരിയുടെ അസാധാരണമായ ഒരിത് അതിശയം തന്നെയായിരുന്നു. അതെന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞറിയിക്കാൻ പ്രയാസം. അതൊന്നു കാണുക തന്നെ വേണം. കോപ്പൻ നായരാശാന്റെ ആശാരിക്കുണ്ടായിരുന്ന ചടങ്ങുകൾ ഉൾക്കണ്ണുകൊണ്ടൊന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അരക്കില്ലം ചുട്ടുകളഞ്ഞ് പാണ്ഡവന്മാരെ ഉന്മൂലനാശം വരുത്താൻ ദുര്യോധനനും സംഘവും നിശ്ചയിച്ച വിവരം വിദുരർ അറിഞ്ഞു. പാണ്ഡവരെ ഇക്കഥ ധരിപ്പിക്കാനും അവർക്കു രക്ഷപ്പെടാൻ വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കാനും വിദുരരാൽ നിയോഗിക്കപ്പെട്ടയാളാണ് ആശാരി. അരക്കില്ലത്തിൽ നിന്ന് അടവിയിലേക്ക് ഒരു ഗുഹ നിർമ്മിക്കുകയും ഗുഹാദ്വാരം അരക്കുതൂണിനു പകരം മരത്തൂണ് വെച്ചു മറയ്ക്കുകയുമാണ് ആശാരി ചെയ്യേണ്ടത്. തിരശീല നീങ്ങുമ്പോഴുള്ള ആശാരിയുടെ നില തന്നെ കാണികളെ പിടിച്ചിരുത്തും. പാണ്ഡവരിൽ കൂറുണ്ട്, കൗരവരിൽ ഈറയുണ്ട്, കലശലായ ഭയവുമുണ്ട്. താൻ ഇവിടെ വരുന്നതും ചെയ്യുന്നതും മറ്റാരാനറിവിൽ പിഴയാകും. 5 കിടതികിതിം താം കൊണ്ടാണ് വരവ്.
വഴിക്കു കാണുന്നവരെയൊക്കെ വലിച്ചു നീട്ടി തൊഴുന്നുമുണ്ട്. അവർ ഇങ്ങോട്ടു കാണുന്നില്ലെങ്കിൽ പോലും അതാ ഒരു തമ്പ്രാൻ എറാൻ ഒച്ചാനിച്ചു നിന്നുകൊണ്ട് നാ അടിയനങ്ങോട്ട് എന്നു കാണിച്ചുകൊണ്ട് തീണ്ടലുള്ളവനെ പോലെ വഴിമാറിപ്പോകുന്നു. അതാ മറ്റൊരു മാന്യൻ എറാൻ. അദ്ദേഹം തന്നോടെന്തോ ചോദിക്കുന്നതായി കേട്ട്, ഏ അടിയനോ? എങ്ങുമില്ല, ദാ ഇവിടത്തോളം. ഒന്നുകൂടി തൊഴുത് വീണ്ടും നടക്കുന്നു. അരക്കില്ലത്തിന്റെ പടിക്കിലെത്തി ഒരാൾ വരുന്നതായി കണ്ട് ഓച്ഛാനിച്ചു നിന്ന്, മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് അവിടെയുണ്ടല്ലോ. സമാധാനം കേട്ടതായി ഭാവിച്ച്, ഏയ് വിശേഷിച്ചൊന്നുമില്ല, ഒന്ന് കാണണം അത്രമാത്രം. കണ്ണുകൊണ്ടു മാത്രം യാത്ര പറഞ്ഞ് അരമുന മുറ്റത്ത് എത്തിച്ചേരുന്നു. പാണ്ഡവന്മാരെ അഞ്ചുപേരെയും കാണുന്നു. എറാൻ എറാൻ എന്ന് അഞ്ചാളെയും വെവ്വേറെ തൊഴുത് പഞ്ചപുച്ഛമടക്കി നിന്ന ശേഷം പദമാടാൻ തുടങ്ങുന്നു. പാർത്തലത്തിൽ കീർത്തിയുള്ള ഓരോ ചരണാവസാനത്തിലുമുണ്ട് വെറും ദിത്ത കലാശവും ഇരട്ടിയും തുടർന്ന് വട്ടം വെച്ചു കലാശവും. ഒരിക്കലെടുത്ത ഇരട്ടിയും കലാശവും പിന്നീട് ആവർത്തിക്കില്ല. വൈവിധ്യമുള്ള ചുവടുകൾ അത്രയേറെയുണ്ട് കയ്യിൽ. അതിൻ്റെയൊക്കെ വികടത്വങ്ങൾ ബഹുനേരം പോക്കാണ് കാണാൻ, ബഹുനേരം പോക്കാണ് കാണാൻ. ഇടയ്ക്ക് രണ്ടു കൈയും കെട്ടി ചുമലുകൊണ്ടു മാത്രമാണ്, ഇടയ്ക്ക് കാലുകൊണ്ടു മാത്രമാണ്, ഇടയ്ക്ക് ദേഹമാസകലം ഇട്ടു കുലുക്കിക്കൊണ്ടാണ്. എങ്കിലും അതിലടങ്ങിയിരിക്കുന്ന കലാചാതുര്യം കറയറ്റതും കൗതുകകരവും അത്രേ. ഞാനൊരു ഗഹ്വരം തീർക്കാം എന്ന ഖണ്ഡത്തിന് 8-10 ഇടക്കലാശങ്ങൾ എടുക്കാനുണ്ട്. എല്ലാം ഒരു ജാതിയാണ്. ആ വക കലാശങ്ങളൊന്നും ഇപ്പോൾ ആരും ഒരിടത്തും എടുത്തു കാണാറേയില്ല. പദാനന്തരം പണി തുടങ്ങാനുള്ള ശ്രമമാണ്. ആദ്യമൊന്ന് മുറക്കട്ടെ.
മഴു കിടത്തിയിട്ട് അതിൻ്റെ തായ്മേൽ പകുതി ഇരുന്നു കൊണ്ട് തൻ്റെ മുഷിഞ്ഞ മുറുക്കാൻ സഞ്ചി കെട്ടഴിക്കുന്നു. വെറ്റിലയെടുത്ത് കൈത്തണ്ടയിൽ തുടച്ച് നാമ്പു നുള്ളി ചെന്നിയിൽ പതിച്ച് ചുണ്ണാമ്പു തേച്ച് ചുരുട്ടി കടിച്ചു പിടിക്കുന്നു. ഉളികൊണ്ട് അടയ്ക്ക ചീകി ചീകിയെടുത്ത് വായിലേക്ക് എറിഞ്ഞു. ഇളകുന്ന പല്ലുകളാണ്. പതുക്കെ പതുക്കെ ചവച്ചു തുടങ്ങി. ഞാം ഞാം ഞാം. ഇരിപ്പൊന്നു മാറ്റട്ടെ. ആശാരിയുടെ ഉമ്മറത്തിണ്ണമേലെന്ന വണ്ണം കാലിന്മേൽ കാലേറ്റി കാൽപ്പടം ഒഴിഞ്ഞുകൊണ്ട് എന്തോ ആലോചിക്കുന്നത് പോലെ അങ്ങനെ ഇരിക്കുന്നു. വിരലിൽ ബാക്കിയുള്ള ചുണ്ണാമ്പ് പല്ലിൽ തേച്ചു. പുകയില വിരുത്തി അതിലൊന്ന് ഞൊട്ടി അല്പം ചുണ്ണാമ്പതിൽ തേച്ചു പുരുട്ടി പൊട്ടിക്കാനൊരുങ്ങവേ പൊട്ടിക്കാനൊരുങ്ങവേ ചെണ്ടക്കാരനെ നോക്കി ഒന്ന് തലയിളക്കുന്നു. കാര്യം മനസ്സിലായ ചെണ്ടക്കാരൻ ഒരു കലാശം കൊട്ടുന്നു. അതോടൊപ്പം കഴിഞ്ഞു പുകയില പൊട്ടിക്കലും. ഒലിച്ചു താടിയിലെത്താറായ വെറ്റിലച്ചാറ് പുകയില കൊണ്ട് തുടച്ചെടുത്ത് മോണകളിൽ തിരുകി വയ്ക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞു പുകയില പൊട്ടിക്കലും. ഒലിച്ചു താടിയിലെത്താറായ വെറ്റിലച്ചാറ് പുകയില കൊണ്ട് തുടച്ചെടുത്ത് മോണകളിൽ തിരുകി വയ്ക്കുന്നു. ഒരു വട്ടം മുറക്കാനുള്ള സാമഗ്രികൾ എടുത്ത് എഴുന്നേൽക്കുന്നു. ചുറ്റും നോക്കി കാണികളുടെ നേരെ എറാൻ ദാ ദാ എടുക്കാം എന്ന് തലകൊണ്ട് കാട്ടി ഇടത്തെ കൈയും കൊണ്ട് ഉടുമുണ്ട് കാലിനിടയിൽ ഒതുക്കി വലങ്കൈ കൊണ്ട് എത്തി വലിഞ്ഞ് വെച്ചു കൊടുക്കുന്നു. കൊടുത്ത് അല്പം പിന്നോക്കം നീങ്ങി എടുക്കാം എടുക്കാം എന്ന് കൈകൊണ്ട് കാട്ടുന്നു. ആശാരിയുടെ മുറുക്കൽ കണ്ട് വെള്ളമൂറുന്ന ഒരു മുറുക്കാൻ വൈകിയ വയസ്സന്മാർ ഏതരങ്ങിന്റെ മുമ്പിലും കാണാതിരിക്കില്ല. അത്തരക്കാർ കുറച്ച് പിന്നിലേക്ക് മാറിയാണ് ഇരിക്കുന്നതെങ്കിൽ മുറുക്കാൻ അവിടെ കൊണ്ടുകൊടുക്കും. അത് കഴിഞ്ഞാൽ ഉളിയും മുഴക്കോലുമെടുത്ത് എന്തോ തിരഞ്ഞു നടക്കുന്നു. ഇടയ്ക്ക് ചുണ്ടിൽ വിരലുകൾ അമർത്തി വലിച്ചു നീട്ടി ഒരു തുപ്പൽ. ഫു! കാണികളെല്ലാവരും താന്താങ്ങളുടെ മുണ്ടും കുപ്പായവും പരിഭ്രമത്തോടെ പരിശോധിക്കുന്നു. ഉറക്കെ ചിരിക്കുന്നുമുണ്ട്. ഇല്ല, ആരുടെയും ദേഹത്തിലായിട്ടില്ല. ആ ചിരി വീണ്ടുമൊന്ന് ഇരമ്പിയമർന്നു.
ഉളിയും മഴുവും എടുത്ത് തള്ളവിരൽ കൊണ്ടു തടവി മൂർച്ച നോക്കി. മോശം മോശം. രണ്ടു കല്ലെടുത്ത് കൂട്ടിയിടിച്ച് കൽപ്പൊടിയുണ്ടാക്കി ആയുധങ്ങൾ തേച്ചു തുടങ്ങി. വീണ്ടും മൂർച്ച പരിശോധിക്കുമ്പോൾ ഇടത്തെ കൈയിലെ തള്ളവിരൽ അല്പം മുറിഞ്ഞു. ആ മുറിവ് നെറ്റിയിലമർത്തി ഒരു രക്തതിലകവും ചാർത്തി. ഉളിയും ഉഴുക്കോലും എടുത്ത് തിരഞ്ഞു തുടങ്ങി. അന്വേഷിച്ച വസ്തു ആശാരിയുടെ കണ്ണിൽപ്പെട്ടു. ഇതാ ഒരു കൂറ്റൻ മരം. കണ്ണുകൊണ്ടളന്നു നോക്കി. ഇതു മതി. ഉടനെ വെട്ടി വീഴ്ത്തുക തന്നെ. മഴു തന്റെ ശരീരത്തിൽ ചാരി നിർത്തി മരം ആകമാനം ഒന്ന് നോക്കി. കൈ മലർത്തി പുകയിലച്ചണ്ടി അതിലേക്ക് തുപ്പി വലിച്ചെറിഞ്ഞ് കൈപ്പടം കൂട്ടിത്തിരുമി മരം തൊട്ടു തലയിൽ വെച്ച് തൊഴുതു കണ്ണടച്ചു പ്രാർത്ഥിച്ച് വെട്ടാൻ തുടങ്ങി. തോം തത്തിന്തക്ക തോം തത്തിന്തക്ക തോം. ക്രമേണ വെട്ടും അതോടൊപ്പം മേളവും മുറുകി തുടങ്ങി. മരത്തിന് ഇളക്കം തുടങ്ങി. ആശാരി ആളുകളെ ഒഴിപ്പിക്കാൻ ആരംഭിച്ചു. അയ്യോ, ഇപ്പൊ വീഴും, അങ്ങോട്ട് മാറി നിൽക്കണേ, ഏയ് അങ്ങോട്ട് മാറാൻ, അങ്ങോട്ട് മാറാൻ, അങ്ങോട്ട് മാറടാ. പലരോടും പല സ്വരത്തിൽ എന്ന വണ്ണം തിങ്ങിക്കൂടി നിൽക്കുന്ന കാഴ്ചക്കാർ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ബഹളം. ഗൃഹീതക്കാരാകട്ടെ എഴുന്നേറ്റ് മാറുന്നവരോട് ഇരിക്കിൻ ഇരിക്കിൻ എന്ന ഉപദേശവും. അങ്ങനെ ആകെയൊരു കോലാഹലം. അമ്പോ, അഭിനയം സ്വാഭാവികമാകുമ്പോൾ ആശാരിക്ക് നല്ല പരിഭ്രമമുണ്ട്. മരം ആപത്തു കൂടാതെ ഒഴിഞ്ഞ ദിക്കിൽ കൂടി മറിയണം. മഴുകൊണ്ടൊന്ന് തള്ളി നോക്കി. അതാ വീഴാറായി. അമർത്തി ഉന്തി. അതാ അതാ വീണു തുടങ്ങി, വീഴാറായി, വീണു. ചടപടധീം. മരത്തോടൊപ്പം ആശാരിയും മുന്നോട്ടാഞ്ഞ് കവിഴ്ന്നടിച്ചു വീഴേണ്ടതായിരുന്നു. ഭാഗ്യം. അങ്ങനെ ആപത്തൊന്നും കൂടാതെ ആ മരം നിലം പതിച്ചു. മേളവും നേർമയിലായി. രണ്ടു കൈയും അരയിൽ കുത്തി ഒരു ദീർഘനിശ്വാസം. ഹാവൂ! ക്ഷീണം അല്പം കുറഞ്ഞു. ഞെളിഞ്ഞു നിന്ന് വീതുളി കൊണ്ട് വിയർത്തൊലിക്കുന്ന മുതുകൊന്നു ചൊറിഞ്ഞു. ചെളിയോടുകൂടിയ ആ വിയർപ്പ് ഉളിയിൽ നിന്നും വടിച്ചെടുത്ത് ഒരു ഈറ്റൽ. കാണികളൊന്ന് ചൂളി. ദേഹമൊന്ന് പരിശോധിച്ചു. ഇല്ല, ഒന്നുമില്ല. അഭിനയം സ്വാഭാവികമാകുമ്പോൾ.
മുഴക്കോലെടുത്ത് മരമൊന്നളന്നു. തൂണിനു പാകത്തിൽ മുറിക്കാം. മഴുകൊണ്ട് നീളം മുറിച്ചു. തടി ചതുരൻ വെട്ടി ഉരുട്ടി. തൂണിനു വേണ്ട വേലകളൊക്കെ ചെയ്തു. ഇനി ഗുഹയുണ്ടാക്കണം. അരക്കുകൊണ്ടുള്ള ഒരു തൂണ് കുത്തിപ്പൊളിച്ച് നീക്കം ചെയ്ത് അവിടെ കുഴി കുത്തി തുടങ്ങി. ഭീമന് ഇറങ്ങാൻ തക്കവണ്ണം വേണം ഗുഹയുടെ വിസ്താരം. ഭീമന്റെ രൂപം മനസ്സുകൊണ്ടൊന്നു കണ്ടു. ഗുഹ പണിതു. മതിയാവും. ഇനി ഈ തൂണ് അവിടെ നാട്ടട്ടെ. തൂണു താങ്ങിപ്പിടിച്ച് ഗുഹാമുഖത്ത് വെച്ചുറപ്പിച്ചു. എല്ലാം ഒന്നുകൂടി പരിശോധിച്ചു. ആരും അറിയില്ല. ആവശ്യമാകുമ്പോൾ തൂണു മാറ്റിവെച്ച് ഇറങ്ങിപ്പോകാം. ഭീമൻ പ്രവേശിക്കുന്നു. എല്ലാം ശരിയായോ ആശാരി? അടിയൻ ഭയഭക്തി ബഹുമാനത്തോടെ തൂണു മാറ്റിവെച്ച് ഇറങ്ങി നോക്കാം. ഭീമൻ ഇതിറങ്ങാൻ ഭാവിക്കുന്നു. ആശാരി, ശിവ ശിവ, എന്താ കഥ, പടുകൂറ്റൻ, ഇതിനകത്തു കൊള്ളുമോ? ഭീമൻ ഗുഹയ്ക്കകത്ത് പ്രവേശിക്കാൻ ശ്രമിക്കുന്നു. പറ്റുന്നില്ല. ആശാരിയുടെ നേരെ ഒരു നോട്ടം. അവൻ പേടിച്ചു വിറച്ചു വീണുപോയി. എഴുന്നേറ്റ് ഭീമനെ കേശാദിപാദം രണ്ടാവർത്തി നോക്കി വണ്ണം അളന്നെടുത്തു. രണ്ടാമതൊരിക്കൽ കൂടി വേല ചെയ്യേണ്ടി വന്നു. ഭീമൻ ഒന്നുകൂടി പരീക്ഷിച്ച ശേഷം, നന്നായി, ഇപ്പോൾ അനായാസേന ഇറങ്ങാം, പണി വളരെ വിശേഷമായി. പാവം ആശാരി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ധർമ്മപുത്രർ പ്രവേശിച്ച് ആശാരിക്ക് ഒരു വള സമ്മാനിച്ചു. ഒതുങ്ങു നിന്ന് ഉടുത്തമുണ്ട് കൂട്ടി രണ്ടു കൈയും കാണിച്ച് അത് ഏറ്റുവാങ്ങി വലം കൈയിൽ അണിഞ്ഞു. അതാ അമ്മത്തമ്പുരാൻ വിളിക്കുന്നു, വരൂ വരൂ. അവരുടെ പ്രത്യേക സമ്മാനം ഉണ്ടാകുമെന്ന് ആശാരി കരുതിയിരുന്നില്ല. വിളിച്ചപ്പോൾ ചിരി വന്ന് വാ പൊത്തി. തമ്പുരാട്ടിയെ, ആരോന്നും പറയരുതേ, അടിയന്റെ കഴുത്തു പോവും. ഇതൊന്നും വേണ്ടായിരുന്നു, അവിടുന്ന് നിർബന്ധിക്കുകയാണ്, വാങ്ങാതെ എന്തു ചെയ്യും? സമ്മാനം വാങ്ങിയപ്പോഴേക്കും ചിരി പൊട്ടിപ്പോയി. കുണുങ്ങി കുണുങ്ങി ചിരിക്കാൻ തുടങ്ങി. ആശാരിയുടെ കുമ്പ കുലുങ്ങുന്ന കുലുക്കം.
വള കയ്യിലിട്ട് പട്ടു ഉത്തരീയമായി അണിഞ്ഞ് സാഭിമാനം നാലുകാൽ തെക്കുവടക്കു നടന്നു. പോരാ, ഇരുന്ന് ഉളിയെടുത്ത് വളയിട്ട കൈകൊണ്ട് ഒന്നു രണ്ടു വട്ടം തട്ടി നോക്കി. നല്ല ചന്തം, he he he. ഒന്നുകൂടി തട്ടി, ആ ആ എന്ന് കഴുത്ത് മുമ്പോട്ടും പിമ്പോട്ടും ആട്ടി. അതാ ഭീമൻ വിളിക്കുന്നു. അടുക്കാനൊരു ഭയം. അകലെ നിന്നുകൊണ്ട് മുണ്ടു കൂട്ടി കൈ നീട്ടിക്കാണിച്ചു. ഭീമൻ ഒരു വലിയ പുതപ്പ് വലിച്ചെറിഞ്ഞു കൊടുത്തു. ആശാരി ഭീമന്റെ ഏറിൽ ഇരുന്നു പോയി. പതുക്കെ എഴുന്നേറ്റ് ഉളിയും മഴുവും മുഴക്കോലും എടുത്ത് യാത്രയായി. ആരോടും പറയരുതേ, ആരോടും പറയരുതേ. എന്നാൽ അടിയൻ വരട്ടെ. പതുക്കെ പതുക്കെ പിന്നാക്കം മാറി രംഗം വിടുന്നു. ആശാരിയുടെ വേഷം കെട്ടി ഇത്രത്തോളം നന്നാക്കാൻ കോപ്പൻ നായരാശാനെ പോലെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണത്തോടെ ഭഗവതത്തിലെ ആശാരിയുടെ കഥയും തീർന്നു. അതൊന്നു പരീക്ഷിച്ചു നോക്കാൻ പോലും സാമാന്യക്കാരാരും ധൈര്യപ്പെടുന്നില്ല. ചിലയിടത്ത് ചിലർ ആശാരിയുടെ വേഷം കെട്ടുന്നില്ലെന്നല്ല, പക്ഷേ ഭീരുവിനെ പോലെ കുറേയേറെ കോമാളിത്തം കാട്ടണമെന്നേ ധരിച്ചിട്ടുള്ളൂ. ഭഗവതത്തിൽ ആശാരിയെക്കുറിച്ച് ഓർക്കുമ്പോൾ കോപ്പൻ നായരാശാനെ മറക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരട്ടെ.